P M G S Y പദ്ധതി പ്രകാരം Chalakudy എം പിക്ക് ഫണ്ട് അനുവദിച്ചിട്ടും നിർമ്മാണം പൂർത്തിയാക്കാത്ത ആമ്പേലിമുകൾ വാത്തിമറ്റം പെരുമാനി ഓട്ടത്താണി റോഡിന്റെയും rubber park Alinchuvadu tank city റോഡിന്റെയും ശോചനീയാവസ്ഥയ്ക്കെതിരെ C P I M Arakkappady local committee നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം അറയ്ക്കപ്പടിയിൽ നടത്തി. സംഗമം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ സി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
എവിടെയെങ്കിലും കാലതാമസം വരുന്നു എന്ന് കണ്ടാൽ ഉദ്യോഗസ്ഥന്മാരെ അടിയന്തരമായി വിളിപ്പിച്ച് ഒരുമിച്ചിരുത്തി ചർച്ച നടത്തും. ആരാണ് അവർക്ക് ഇംപ്ലിമെന്റ് ചെയ്യുന്നതോ, ആരാണ് അവർക്ക് സൂപ്പർവൈസ് ചെയ്യുന്നതോ, ആരാണ് അവർക്ക് എക്സിക്യൂട്ട് ചെയ്യുന്നതോ, ഇതെല്ലാം പരിശോധിക്കും. ഒരാഴ്ച കൊണ്ട് പൂർത്തീകരിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ അത്രയും ഒരാഴ്ച കൊണ്ട് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ആ കരാറുകാരനെ വിളിച്ചു വരുത്തും. അപ്പൊ അവന് നൂറ് ന്യായം പറയാനുണ്ടാവും. ഒന്നുകിൽ മഴ പെയ്തു, അല്ലെങ്കിൽ തടസ്സം വന്നു, അല്ലെങ്കിൽ വേണ്ടത്ര പണിക്കാരുണ്ടായില്ല, അല്ലെങ്കിൽ മെഷീനറി ഉണ്ടായില്ല, പല ന്യായവും പറയും. ജനങ്ങളുടെ ഓരോ ദിവസവും ഓരോ മണിക്കൂറും പാഴാക്കി കളയാൻ ഒരു സംവിധാനത്തിനും ഒരു കരാറുകാരനും ഒരു ജനപ്രതിനിധികൾക്കും അവകാശമില്ലെന്ന അടിസ്ഥാനപരമായ കാര്യത്തെ അംഗീകരിക്കാൻ എല്ലാവർക്കും കഴിയണം. മനുഷ്യൻ ഏറ്റവും വിലപ്പെട്ടത് ഏതാ? ഏറ്റവും വിലപ്പെട്ടത് അവന്റെ സമയമാണ്.
C P I M area committee അംഗം എം കെ ബാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C P I M local committee അംഗവും സമരസഹായ സമിതി കൺവീനറുമായ അഡ്വക്കേറ്റ് എം വി ഉദയൻ സ്വാഗതം ആശംസിച്ചു. C P I M area committee അംഗം പി എം സലീം, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K V Jayakumar, K V Binoy എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Avittam media news, Arakkappady.